സംസ്ഥാനത്ത് റെയിൽവേ പദ്ധതികളിൽ തടസ്സങ്ങൾ മാറുന്നു. ആലപ്പുഴ തീരദേശപാത ഇരട്ടിപ്പിക്കൽ, അങ്കമാലി എരുമേലി ശബരിപാത, ഗുരുവായൂർ തിരുനാവായ റെയിൽവേ ലൈൻ എന്നീ പദ്ധതികളിൽ തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്ന് റെയിൽവേ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ചില പദ്ധതികൾ സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിലുണ്ടാകുമെന്നാണ് കരുതുന്നത്. ബഡ്ജറ്റിനോട് മുന്നോടിയായി വിവിധ നിർദ്ദേശങ്ങൾ ദക്ഷിണ റെയിൽവേ മന്ത്രാലയത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. ജനുവരി 23-ന് തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി റെയിൽവേയുടെ വേദിയിൽ എത്തുന്നുണ്ട്. ചങ്ങനാശ്ശേരി, ഷൊർണൂർ, കുറ്റിപ്പുറം ഉൾപ്പെടെ നവീകരിച്ച സ്റ്റേഷനുകൾ നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. തീരദേശ റെയിൽപാതയിൽ ഇരട്ടിപ്പിക്കൽ പൂർത്തിയാക്കാനുള്ള ഭാഗത്തെ നിർമ്മാണത്തിന് റെയിൽവേ പ്രാഥമിക അനുമതിയായി. ഒരു മാസത്തിനകം അന്തിമാനുമതിയും ഉണ്ടാകും. തുറവൂർ മുതൽ മാരാരിക്കുളം വരെയുള്ള ഭാഗത്ത് 430 കോടിയും ആലപ്പുഴ മുതൽ അമ്പലപ്പുഴ വരെയുള്ള ഭാഗത്തിന് 313 കോടിയുമാണ് എസ്റ്റിമേറ്റ്. 45 കിലോമീറ്ററാണിവിടെ ഇരട്ടിപ്പിക്കൽ പൂർത്തിയാക്കാനുള്ളത്. എറണാകുളം മുതൽ അമ്പലപ്പുഴ വരെ 69 കിലോമീറ്ററാണ് ദൈർഘ്യം. ഇതിൽ എറണാകുളം മുതൽ തുറവൂർ വരെയുള്ള ഇരട്ടിപ്പിക്കൽ പുരോഗമിക്കുന്നുണ്ട്. കാൽ നൂറ്റാണ്ടായിട്ടും നടപ്പാക്കാത്ത അങ്കമാലി എരുമേലി ശബരിപാതയുടെ ഇപ്പോഴത്തെ തടസ്സം ചെലവ് പങ്കിടുന്നതാണ്. വിഴിഞ്ഞം തുറമുഖം വന്നതോടെ ശബരിപാത തിരുവനന്തപുരം വരെ ദീർഘിപ്പിക്കാനുള്ള സർവേക്ക് KRDCL ശുപാർശ ചെയ്തിട്ടുണ്ട്. പദ്ധതി ചെലവ് പങ്കിടുന്നതിൽ രേഖാമൂലം ഉറപ്പു നൽകണമെന്ന റെയിൽവേയുടെ കത്തിൽ ഇതുവരെ കേരളം പ്രതികരിച്ചിട്ടില്ല. പദ്ധതിക്കായി 100 കോടി രൂപ 3 വർഷമായി ബഡ്ജറ്റിൽ മാറ്റിവെക്കുന്നുമുണ്ട്. സ്ഥലമെടുത്ത് ഓഫീസുകൾ വീണ്ടും തുറക്കുന്നതിന് നടപടി സംസ്ഥാന സർക്കാരും നടത്തുന്നു. പദ്ധതിക്ക് തറക്കല്ലിട്ട് 30 വർഷം കഴിഞ്ഞിട്ട് മരവിപ്പിച്ച ഗുരുവായൂർ തിരുനാവായ ലൈൻ വീണ്ടും സജീവമാണ്. സംസ്ഥാനത്ത് യാത്രാസമയം കുറയ്ക്കുന്നതിനാലാണ് ഈ ലൈൻ പരിഗണനാ പട്ടികയിൽ ഇക്കാലമത്രയും റെയിൽവേ നിലനിർത്തിയത്. പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പദ്ധതി നിലച്ചത്. ഇപ്പോൾ നഷ്ടപരിഹാരം മെച്ചമായതിനാൽ സ്ഥിതി മാറിയിട്ടുണ്ട്. പദ്ധതി മരവിപ്പിച്ചത് റദ്ദാക്കണമെന്ന് ദക്ഷിണ റെയിൽവേ റെയിൽവേ ബോർഡിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 45 കോടി രൂപ ഇതിന് അനുവദിച്ചിരുന്നു.